Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാശിചക്രത്തിൽ കണ്ട പോലെ കൂടുതലായിട്ട് അനാവശ്യ രീതിയിൽ കമൻറ്റുകളൊന്നും പറയുന്നില്ല. രാശിചക്രത്തിൽ നിങ്ങൾ കണ്ട പോലെ, അതായത് തമ്പലയിൽ കണ്ട പോലെ നമ്മൾ ഓരോ 12 ലഗ്നഭാവങ്ങളുണ്ട്. ആ 12 ലഗ്നഭാവങ്ങളിലും ഓരോ ലഗ്നം മുതൽ 12 ഭാവങ്ങളുടെ അധിപന്മാരുടെ ദശാകാലം എങ്ങനെയായിരിക്കും എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കാം. നോക്കൂ, നിങ്ങൾ ഒരു രാശിചക്രം കണ്ടിട്ടുണ്ടാകും. മേടം മുതൽ എണ്ണുമ്പോൾ 1 2 3 ഇങ്ങനെ 1 മേടം, ഇടവം, മിഥുനം, കർക്കിടകം 12 രാശികളാണുള്ളത്. അപ്പോൾ ആ രണ്ട് രാശികളിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാവും. മേട ലഗ്നം വരാം, മിഥുന ലഗ്നം വരാം, കന്നി ലഗ്നം വരാം, അതേപോലെ തന്നെ കുംഭം ലഗ്നം വരാം, മകരം ലഗ്നം വരാം. ഓരോ വ്യക്തികളുടെ വ്യത്യസ്ത ഗ്രഹനിലയിൽ ലഗ്നം പല വിധമായിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ലഗ്നം, ഉദാഹരണം ലഗ്നം എടുക്കുക. നമുക്ക് ചിങ്ങം ലഗ്നം എടുക്കുക. ചിങ്ങം ഞാൻ നീലമഷിയിലാണ് നിങ്ങൾക്ക് മാർക്ക് ചെയ്യുന്നത്. ഈ ചിങ്ങം ലഗ്നത്തിൻ്റെ ഉദാഹരണം മാത്രമാണ് എഴുതുന്നത്. ഈ ചിങ്ങം ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ്റെ ദശാകാലം, അല്ലെ ഈ ചിങ്ങ ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ ആരാണ്? നിങ്ങളെ ഗ്രഹനിലയിൽ ബുധനാകാം, അല്ലെങ്കിൽ കുജനാകാം, അല്ലെങ്കിൽ വ്യാഴമാകാം, ശനിയാകാം. ഞാൻ ഉദാഹരണമായിട്ട് ഇവിടെ എഴുതിയിരിക്കുന്നത് ഈ ചിങ്ങ ലഗ്നം. ചിങ്ങ ലഗ്നത്തിൻ്റെ അധിപൻ രവിയാണ്. കന്നി ലഗ്നം എടുക്കുമ്പോൾ ബുധനാണ്. അങ്ങനെ ഓരോ ലഗ്നത്തിന്റെ ദശാധിപന്മാർ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഈ ലഗ്നത്തിന്റെ, ഈ ലഗ്നാധിപന്റെ ദശാകാലം, ഈ ലഗ്നാധിപൻ ആരാണ്? രവിയാണ്. ഈ രവിയാണെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലയിൽ അത് വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ ഇതേ ലഗ്നം ബുധനാവാം, അല്ലെങ്കിൽ ഈ കുജനാകാം, അങ്ങനെ വ്യത്യസ്തമായിട്ടിരിക്കും ഈ ലഗ്നത്തിന്റെ ലഗ്നാധിപന്റെ കാലഘട്ടം. അപ്പോൾ ആ ലഗ്നാധിപന്റെ കാലഘട്ടം, ആ ലഗ്നാധിപൻ, ഈ ചിങ്ങലഗ്നത്തിന്റെ ലഗ്നാധിപൻ എന്ന് പറയുന്നത് രവിയാണ്. അപ്പം ആ രവിയുടെ ഈ ഏതൊക്കെ, അതായത് ലഗ്നാധിപന്റെ ദശാകാലം, ലഗ്നാധിപൻ നല്ല രീതിയിൽ നിൽക്കുകയാണ്, ദശാകാലം മാത്രം ചാരവശ. ഈ ഇപ്പം ഉദാഹരണം രവിയാണെങ്കിലോ, രവിയുടെ 3 6 9 10 11 ഭാവങ്ങൾ ഉദാഹരണം എടുക്കുക കേട്ടോ. ഞാൻ ഉദാഹരണം മാത്രമാണ്. ഇപ്പൊ രവി ആണെന്നുണ്ടെങ്കിൽ, ലഗ്നാധിപൻ രവി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ 3 6 9 10 11 ഭാവങ്ങളാണ് നിങ്ങളുടെ ലഗ്നാധിപൻ നിൽക്കുന്നത്. അത് മറ്റേ ഞാൻ പറയുന്നുണ്ട്, ഇത് ഉദാഹരണം മാത്രമാണ്. ആ ഉദാഹരണം നോക്കുമ്പോൾ ആ ലഗ്നാധിപന്റെ കാലഘട്ടം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് അത് നല്ല രീതിയിൽ ഈ 3 നിങ്ങളുടെ ജാതകത്തിൽ രവി 3-ൽ നിൽക്കുക, ചാരവശാലും ഈ 3 6 9 10-ലും കൂടി വരികയാണെങ്കിൽ അത് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നല്ല മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ ലഗ്നാധിപന്റെ ദശാകാലത്തിൽ എന്തൊക്കെ ഗുണങ്ങൾ കിട്ടും എന്നുള്ളതും കൂടി നോക്കാം. അതായത് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ഈ ലഗ്നാധിപന്റെ ഉദാഹരണം മാത്രമാണ്. ആ ഉദാഹരണം ലഗ്നാധിപൻ ഇപ്പോൾ മറ്റേ ലഗ്നാധിപന്റെ ദശാകാലം എന്തൊക്കെയാണ് വരുന്നത്? ബലവാനായ ലഗ്നാധിപൻ, ബലവാനാവണമെന്നുണ്ടെങ്കിൽ ഈ ലഗ്നത്തിൽ രവി നിൽക്കണം. 3 6 ഈ ലഗ്നം മുതൽ 1 എണ്ണുമ്പോൾ 1 2 3. ഇപ്പൊ ഉദാഹരണം മാത്രമാണ് ഞാൻ പറയണത്. ഇപ്പൊ ഈ ലഗ്നത്തിന്റെ അധിപൻ രവിയാണ്. അപ്പൊ ആ ലഗ്നത്തിന്റെ അധിപൻ രവി ആ കാലഘട്ടത്തിൽ നിങ്ങളുടെ ജാതകത്തിൽ 3 6 9 10 11 ഭാവങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കണം. ആ നിൽക്കുമ്പോൾ ആ രവിയുടെ ഇഷ്ടപ്പെട്ട രാശികളാണ്. ബാക്കി എല്ലാ രാശികളും ഭാവങ്ങളും അതിൻ്റെതായ കുഴപ്പങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ലഗ്നാധിപൻ ബലവാനായിരിക്കുമ്പോൾ എന്തൊക്കെയാണ് പറയണത്? ശരീരത്തിന്റെ സൗന്ദര്യം, അതായത് ഈ ലഗ്നം കൊണ്ട് എന്തൊക്കെ ചിന്തിക്കണോ, ശരീരത്തിന്റെ കീർത്തി, മറ്റേ സുഖം, അതാണ് ആചാര്യം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ദേഹസ്യ ലഗ്നം കൊണ്ട് ചിന്തിക്കണത്? ദേഹസ്യ സൗഷ്ഠവം സ്വസ്തി സ്ഥിതി ശ്രേയ യശസുഖം ജയോ വഭൂജ തത്സർവം ചിന്തനീയം. അതായത് ലഗ്നം കൊണ്ട് ശരീരത്തിന്റെ ഭംഗി, ആരോഗ്യം, അവസ്ഥ, ശ്രേയസ്, യശസ്, സുഖം, വിജയം, ശരീരത്തിന്റെ അവസ്ഥകള്, ഇവയെല്ലാം ലഗ്നം കൊണ്ട് ചിന്തിക്കണമെന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ലഗ്നാധിപനൊക്കെ ഈ നല്ല ഈ 3 6 9 ഭാവങ്ങൾ വരിക, ആ ലഗ്നാധിപന്റെ ദശാകാലം വരിക, ആ വരുന്ന കാലഘട്ടം വരുമ്പോൾ എന്താണ് പറയണത്? ശരീര സൗന്ദര്യം, ഈ ലഗ്നം കൊണ്ടാണ് ശരീരത്തിന്റെ എല്ലാ അവസ്ഥകളും പറയണത്. ശരീരം, കീർത്തി, പ്രശസ്തി, സുഖങ്ങള്, അതൊക്കെ ചിന്തിക്കുന്നത് ലഗ്നം കൊണ്ടാണ്. സൗന്ദര്യവും ശരീരപുഷ്ടിയും വർദ്ധിക്കും, ദേഹബലം ശരീരകാന്തിയും ഉണ്ടാകും, പ്രവർത്തന രംഗത്ത് വിജയങ്ങൾ വരിക്കുകയും യശസ് കീർത്തിയും വർദ്ധിക്കും, സ്വസ്ഥതയും അടുക്കും ചിട്ടയുമുള്ള ആ ജീവിതം ഉണ്ടാകും, പല വിധത്തിലുള്ള സുഖാനുഭവം ഉണ്ടാകുന്നു. ഇവിടെ ലഗ്നാധിപനൊക്കെ 10-ാം ഭാവത്തിലൊക്കെ വരുമ്പോൾ ആ കാലഘട്ടം, ആ ദശാകാലമൊക്കെ ആണെങ്കിൽ, ഈ ലഗ്നാധിപന്റെ ദശാകാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സർക്കാരിൽ നിന്ന് കീർത്തി, സർക്കാരിന്റെ ജോലി, ഈ പൊതുവെ ഈ രവി ഉദാഹരണം നോക്കുകയാണെങ്കിൽ രവിക്ക് പലവിധ എന്താ പറയാ സർക്കാരിന്റെ ഉന്നതി ഉള്ള കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ വൈദ്യ മേഖലയുണ്ട്, ആതുര സേവനം, സർക്കാരിന്റെ പ്രീതിയുണ്ട്, അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങളുള്ള ഈ ലഗ്നാധിപന്റെ ദശാകാലത്തൊക്കെ ശരീരത്തിന്റെ കീർത്തി, മനസ്സുഖം, സ്വസ്ഥത, അതുപോലെ തന്നെ നമുക്കൊരു എല്ലാത്തിനും, അതായത് ഈ രോഗാവസ്ഥകൾക്കൊക്കെ രോഗം മാറുന്ന അവസ്ഥ, ജോലിക്ക് സാധ്യതയുള്ള അവസ്ഥകൾ എല്ലാം മാറുന്ന ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ ഈ രവിയുടെ ഉദാഹരണം മാത്രമാണ് പറയുന്നത്. ഈ ലഗ്നാധിപൻ എന്ന് പറയുന്നത് ഈ ചിങ്ങൻ ലഗ്നം എടുത്തു ഞാൻ ഉദാഹരണം എടുത്തിട്ട്, ആ ചിങ്ങൻ ലഗ്നത്തിന്റെ രവിയുടെ 4, രവിയുടെ 5, അതേപോലെ തന്നെ രവിയുടെ 7, അതേപോലെ തന്നെ 8, അതേപോലെ തന്നെ 12, ഈ ഭാവങ്ങളൊന്നും രവിക്ക് നല്ലതല്ല എന്ന് പറയണത്. ഈ രവിക്ക് ഈ രാശിയെല്ലാം നല്ലതാണ്. അപ്പോൾ 4 5 6 7 8 12 നിങ്ങളുടെ ജാതകത്തിൽ എവിടെയെങ്കിലും രവി നിൽക്കുക, ചാരവശാലും ഈ 4 5 6 7 8 12 വരികയും കൂടിയാണെങ്കിൽ രവി ഒരു രാശിയിൽ ഒരു മാസം നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം നമുക്ക്. ലഗ്നാധിപതി ബലം കുറഞ്ഞ് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുക. അനിഷ്ടസ്ഥാനം എന്ന് പറഞ്ഞാൽ 4-ാം ഭാവം, 4 7 എന്ന് കേന്ദ്രങ്ങളാണ്. പക്ഷെ ചാരവശാൽ വരുന്ന സമയത്ത് ഇത് മോശം അനുഭവങ്ങൾ കൊടുക്കുമെന്നുള്ളത്. അപ്പോൾ 4 വരിക, 5 7 8 12 ദുസ്ഥാനമാണ്. 3 6 9 10 11 ഭാവങ്ങൾ രവിക്ക് ഇഷ്ടപ്പെട്ട രാശിയും കൂടിയാണ്. ഉദാഹരണം മാത്രമാണ് പറയണത്. അപ്പോൾ എന്താണ് പറയുക, ലഗ്നാധിപന്റെ ബലം കുറഞ്ഞ അവസ്ഥ എങ്ങനെ വരണം? ഞാൻ പറഞ്ഞ പോലെ അവസ്ഥയിലേക്ക് വരണം.
അതായത് ഒന്നും കൂടി ഞാൻ ലഗ്നം കൊണ്ടുവരാം. ഈ ഉദാഹരണ ലഗ്നം നോക്കുകയാണ്. ലഗ്നത്തിന്റെ 1 2 3 4 ഇവിടെ രവി നിൽക്കണം, 5 6 7 ഇവിടെ നിൽക്കണം, 8 9 10 11 12 ഈ രാശിയിൽ നിൽക്കണം. അപ്പോൾ 1 2 3 നല്ല അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 3 4 മോശം കൊടുക്കുന്നുണ്ട്, 5 മോശം കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 6 നല്ല അനുഭവങ്ങൾ കൊടുക്കുന്നുണ്ട്, 7 മോശം കൊടുക്കുന്നുണ്ട്, 8 മോശം അനുഭവമാണ് കൊടുക്കുന്നത്, 9 ഗുണമാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 10 നല്ല അനുഭവങ്ങൾ, 11 ലാഭസ്ഥാനം നല്ലതാണ്. ഇത്രയും മറ്റേ അതേപോലെ തന്നെ രണ്ടാം ഭാവത്തിലും ഇത്തിരി രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ ഈ രവിക്ക് രണ്ട് കൊണ്ട് ചിന്തിക്കണ വിദ്യകൾ കിട്ടും. പക്ഷെ രണ്ടാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ ദേഷ്യക്കാരനെ എടുത്തുചാട്ടക്കാരനൊക്കെ ആ സ്വഭാവം കാണിക്കും. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗുണദോഷമായിട്ടും ഉള്ള ഫലം കൂടിയാണ് പറയണത്. അപ്പോൾ ഒന്നും കൂടി മനസ്സിലാക്കി തരാം എന്തൊക്കെയാണ്. ലഗ്നാധിപൻ ബലം കുറഞ്ഞ് അനിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ പ്രവൃത്തികൾക്ക് പല വിധത്തിലുള്ള വിലക്കും തടസ്സവും അനുഭവപ്പെടും. അജ്ഞാതവാസം ഏർപ്പെടേണ്ട അവസ്ഥയുണ്ടാകും. ഭയവും ആദിയും വ്യാധിയും ഉണ്ടാകാം. ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും സ്ഥാനഭ്രംശം, പരിചിതമില്ലാത്ത മറ്റു തൊഴിൽ ഏർപ്പെടേണ്ടി വരികയും ചെയ്യാം. മാന്യമായ സ്ഥാനത്ത് നിന്ന് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും. പല വിധത്തിൽ ആപത്തുകൾ ഉണ്ടാവുന്ന കാലമായിരിക്കും എന്നാണ് പറയണത്. അപ്പം ലഗ്നാധിപ ദുസ്ഥാനത്ത് വരിക, ഈ ലഗ്നാധിപന്റെ കേന്ദ്രം ഒന്ന് ലഗ്ന നിൽക്കുമ്പോൾ 3 6 9 10 ഭാവങ്ങളിൽ നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കണം. ലഗ്നാധിപൻ ഏത് ലഗ്നമായിക്കോട്ടെ, ഞാൻ ദേവിന്റെ ഉദാഹരണമായി എടുത്തിട്ടുള്ളൂ. ബാക്കി ഏത് ഗ്രഹമായാലും ആ അതിന്റെതായ കാരകത്വങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഉദാഹരണമായതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലഗ്നത്തിന്റെ ദശാകാലമൊക്കെ നല്ല രവി നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നല്ല ആ ഒരു 6 വർഷം, ദേവിയുടെ ദശാകാലം എന്ന് പറയുന്നത് 6 വർഷമാണ്. 6 വർഷം നിങ്ങൾ നല്ലത് എന്ന് വിചാരിക്കരുത്. ചാരവശാലും കൂടി അനുകൂലം, ചാരവശാൽ ലഗ്നത്തിന്റെ ഈ 3 6 9 ഭാവങ്ങളിലും കൂടി വരികയാണെങ്കിൽ, കാരണം രവി ഒരു മാസ കാലയളവ് ഉണ്ടാവുള്ളൂ. കാരണം ഒരു മാസ അളവ് മറ്റേ നമ്മുടെ 3-ലുണ്ടാകും, നല്ല അനുഭവപ്പെടും. പിന്നെ ഒരു മാസക്കാലം 4-ലായിരിക്കും, ചിലപ്പം ആ ഒരു മാസം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഗുണദോഷമായിട്ടുള്ള മിശ്രിതം ആയിട്ടായിരിക്കും ഓരോ വ്യക്തികളുടെ ജീവിതയാത്ര ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല നിങ്ങളുടെ ജാതകത്തിലൊക്കെ നല്ല രീതിയിലൊക്കെ രവി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ജാതകം എന്ന് പറയുന്നത് സാധ്യതകൾ മാത്രമേ പറഞ്ഞു തരുള്ളൂ. ഒന്നും ആരും ഒരു ഗ്രഹങ്ങളോ ഒരു ദൈവങ്ങളോ വന്നിട്ട് നിങ്ങൾക്ക് കർമ്മപുഷ്ടിമ തരത്തില്ല. നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിലൊക്കെ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവം ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ ഇത്രയും മാത്രമാണ് ഇന്നത്തെ ഈ ഒരു ചെറിയൊരു ഉദാഹരണമായിട്ട് പറയാനുള്ളത്. അടുത്തത് രണ്ടാം ഭാവാധിപന്റെ ദശാകാലം എങ്ങനെയായിരിക്കും എന്നുള്ള ചെറിയ വീഡിയോയും കൂടി ഇടാം നമുക്ക്. അതിനിടയ്ക്ക് ഒരുപാട് മറ്റേ നമ്മുടെ ഈ ഗ്രഹനില വിശകലനമായിട്ടൊക്കെ വരാനുണ്ട്. കൂടുതലായിട്ട് നിങ്ങൾക്ക് അതാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇത് അതിന്റെ ഇടയ്ക്ക് ഓരോന്നും ഇടുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.